നമസ്കാരം. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ തന്നെ വലിയൊരു വഴിത്തിരിവാകാനായിട്ട് പോകുന്ന ഒരു സംഭവമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇപ്പോൾ സുപ്രധാനമായിട്ടുള്ള ചില തെളിവുകൾ പുറത്തു കൊണ്ടുവരുന്നത്. ആ തെളിവുകളെല്ലാം തന്നെ സുപ്രീം കോടതിക്ക് മുൻപാകെ സമർപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ മരവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രക്രിയകളെ പോലും ഇത്രയധികം അതിരൂക്ഷമായി തന്നെ ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇന്നേ വരെ എതിർത്തിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെക്കുറിച്ച് ഇത്രയും മോശമായി സംസാരിച്ചിട്ടില്ല. ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് നിയമിക്കുമ്പോൾ ആ നടപടി ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വളരെ ശക്തമായ ഭാഷയിൽ പ്രധാനമന്ത്രി narendramodi യോടും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും പറഞ്ഞ വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അതുതന്നെയാണ് ഇപ്പോൾ കോടതിയിൽ തെളിവുകൾ നൽകാനായിട്ട് പോകുന്ന സമയത്തും രാഹുൽ ഗാന്ധി ആവർത്തിക്കുന്നത്. മുൻപ് Rajiv Kumar ചെയ്തു വെച്ചതെല്ലാം തന്നെ അഴിമതിയും അതോടൊപ്പം തന്നെ പച്ചക്കള്ളവുമാണെന്നും പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും കൃത്രിമം അത് രേഖാമൂലം തൻ്റെ പക്കലുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പല പ്രാവശ്യങ്ങളിലായിട്ട് തുറന്നു പറഞ്ഞതാണ്. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പോലും നടത്തുന്നത് നീതിപൂർവമല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭരണാധികാരികൾ ജനങ്ങളെ സേവിക്കുക? അവർ യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾ അല്ല, അവർ തെറ്റായിട്ടുള്ള മാർഗത്തിലൂടെ ഇ വി എം സഹായത്തോടു കൂടി അട്ടിമറിച്ച് അധികാരത്തിലെത്തിയവരാണെന്നും ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ബി ജെ പിയുടെയും കാര്യം ഇതേ രീതിയിൽ തന്നെയാണ് എന്നുള്ളതും രാഹുൽ ഗാന്ധി തുറന്നു പറയുകയാണ്. അവരാരും തന്നെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല. അവരുടെ എല്ലാം തന്നെ വോട്ടിംഗ് ശതമാനവും ആ മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവവും നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണത്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ പല മേഖലകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും കൃത്രിമം നടന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കുമെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും നടന്ന വോട്ടിംഗ് പാറ്റേണിന് ഘടകവിരുദ്ധമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മഹാരാഷ്ട്രയുടെ ഫലം പുറത്തു വന്നത്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ കൈക്കൂലി ആരോപണം ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. കാരണം പ്രതിപക്ഷ നേതാവ് കൂടി കൊളീജിയമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന ചർച്ചയിൽ നിന്നും രാഹുൽ ഗാന്ധിയെ ഇറക്കിവിട്ടതാണ്. ബോധപൂർവമായിട്ട് തങ്ങളുടെ രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കാനാണ് BJP അത്തരത്തിലൊരു നാടകം കളിച്ചത് എന്നുള്ളത് രാഹുൽ ഗാന്ധി കോടതിക്ക് മുൻപാകെ ഇപ്പോൾ ഈ തെളിവുകൾ സമർപ്പിക്കുന്നതോടുകൂടി എല്ലാ രഹസ്യ ഡീലുകളും പൊളിയുമെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇതിൽ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. കോടതിക്ക് അവസാന വാക്ക് പറയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മരവിപ്പിക്കാം. എങ്ങനെയാണോ ഈ രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അതിനെയെല്ലാം തന്നെ തകിടം മറിക്കാൻ ഇനി സുപ്രീം കോടതിക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഇവിടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. BJP രാജ്യത്തിൻ്റെ അവസാന വാക്കായിട്ട് മാറുന്ന ഒരു കാലം അത് വിദൂരമല്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളും അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും എല്ലാം തന്നെ ദുരിതത്തിലാകും. അവരെല്ലാം തന്നെ കൂടുതൽ ദുരിതത്തിലാകുമെന്നുകൂടിയാണ് രാഹുൽ ഗാന്ധി ഇവിടെ കൂട്ടിച്ചേർക്കുന്നത്.